ആ അത് തന്നെ വീട് ആരുടെ വീട് ആരുടെ വീടാ സാർ അന്വേഷിച്ചത് ഇടാത്തിന് ഉത്തരം മറ്റൊരു ചോദ്യം അല്ല വീട് എന്നാണ് ഞാൻ ചോദിച്ചത് നമ്മള് താസീൽദാരുടെ വീട് കുപ്പിയിലെ ബാക്കിയില്ലേ ഇനിയും കുപ്പിയിലെ ബാക്കി ഇല്ലേ എന്നാണ് ചോദിച്ചത് ഉം തടസേ ഞാനും തഹസിൽദാരുമായിട്ടുള്ള ബന്ധം നൽകി അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യണം താൻ ഇതുവരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അതന്നെ ചെയ്താൽ മതി കൃഷ്ണ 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 രാമകൃഷ്ണ രാമകൃഷ്ണ ഫുൾ തഹസിൽദാണത്ര ഇട ഒരു സ്വിച്ച് നന്നാക്കി വെക്കാൻ അറിയാത്തവനാണോ ഒരു താലൂക്ക് നന്നാക്കാൻ താലൂക്കാന്നാകുന്ന റാസ്കൻ പഠിച്ച മദ്യവും വേസ്റ്റ് ആയി ആയിട്ട് രാമകൃഷ്ണ ഉണ്ടോ അപ്പൊ സോടകം ഇതിന് അകത്തേക്ക് ഞാൻ എങ്ങനെയാണ് കിടക്കുന്ന രാമകൃഷ്ണ ഇവൻ ഫുൾ സെറ്റപ്പിലാണല്ലോ ധാരണ സാരി ഇതിന് ഇവ കല്യാണം കഴിച്ച ചിലപ്പോ അമ്മയും സിസ്റ്റേഴ്സും ഒക്കെ വന്നു எவ்ளோக்கு நடக்கணும் விழமுண்டு விட்டான் என்று நக்கினதா കാലത്ത് എയിറ്റ് തർട്ടി बड़े കഥകു തുറക്കൂ ഞാനൊരു എത്തുകാരനാണ് ഹലോ കഥകു തുറക്കൂറ കള്ളനല്ല ഞാൻ നോവലിസ്റ്റ് ആണ് ഞാൻ നോവലിസ്റ്റ് ആണെന്ന് സാഗർ ഞാൻ ഞാൻ നോവലിസ്റ്റാണ് നോവലിസ്റ്റ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അയ്യോ മോഷ്ടിക്കാനൊന്നും അല്ല മാഡം ഒരബദ്ധം പറ്റി പോയതാ അദ്ദേഹം പ്രസിദ്ധനായ നോവലിസ്റ്റ് അല്ലേ യെസ് യെസ് അത് വേണ്ട വിധത്തിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം ആ ശരി ശരി ഞാനേറ്റു താൻ ഏതൊപ്പം താനല്ലേ ഇവിടുത്തെ താസ എന്തുണ്ടാവാൻ പോലീസുകാരെടുത്ത് നന്നായി പെരുമാറി എന്റെ ആരാധകൻ താഹീൽദായില്ലേ അതൊക്കെ പറഞ്ഞാൽ കിഴങ്ങേ തന്റെ വീടാണെന്ന് കരുതി പുറവേശിച്ച വാതിലിന്റെ ഓടാമ്പിൽ ഇളക്കി ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം ഒടിച്ചോണ്ട് ഈ മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിൽ കിടന്ന് കട്ടിലടന്ന് പോയി സോറി അയ്യോ പറ്റിപ്പോയി ലക്ഷണമില്ല കേസാക്കണമെന്നാ പറയുന്നത് ഞാൻ പുതിയ തഹസീൽദാരുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞില്ലേ അതാ കൂടുതൽ ആ ഫ്രണ്ട് ആണെങ്കിൽ മലപ്പുഴം വീട്ടിൽ അതിക്രമിച്ചു എന്റെ സാഗർ പിള്ളേർ ഈ പറഞ്ഞ അതെ ആ റാസ്കല് ഞാൻ തന്നെ സോറി സർ ഇരിക്കണം ഞാൻ ചാർജ് ഇല്ലാത്ത താഹസിൽദാരല്ലേ ഇരിക്കുന്നില്ല അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ അതാ ഞാനും ആലോചിക്കുന്നത് സാഗർ സാറിന്റെ മിക്ക നോവലുകളും ആർത്തിയോടെ വായിച്ചിട്ടുള്ളതാണ് ഞാൻ അകലും തോറും എടുക്കുന്നവൾ എന്ന നോലുണ്ടല്ലോ അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ മായാതെ പുതിയ കേസിന്റെ കാര്യം എങ്ങനെയാ ഞാൻ വല്ലാത്ത വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ വെല്ലാ കേസാക്കുന്ന വളത്ത് പിടിച്ച സ്ത്രീ ആവേ എന്തായാലും എഫ്ഐആർ ഞാൻ എഴുതുന്നില്ല ആ സ്ത്രീയോട് ഞാൻ ഒന്നുകൂടി സംസാരിച്ചോട്ടെ എടോ ഫ്രാൻസിസ് സർ എങ്ങോട്ടാ ഈ ഇവരെ ജീപ്പിൽ വീട്ടിൽ എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ നന്ദി പ്രിൻസി ഒരായിരം നന്ദി താങ്കളെ കണ്ടത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു വീണ്ടും കാണാം വീണ്ടും വീണ്ടും ഈ നൈറ്റി നൈറ്റ് കളഞ്ഞില്ലേ കളഞ്ഞില്ലേട വേറെ ഉടുക്കാനൊന്നുമില്ലടോ മാത്രമല്ല ഉടുക്കാനൊന്നുമില്ല അടിയിലോന്നും ഇട്ടിട്ടില്ല ഈ മുണ്ടെടുത്തോ ഈ ജുബ്ബ ഇച്ചിരി വലുതാണോ സംശയമുണ്ട് വലിയ ജുബ എനിക്ക് ഇഷ്ടം എന്ത് പറ്റി ഞാൻ ഇട്ടപ്പോ നല്ല വലിപ്പുണ്ടായിരുന്നു അല്ലേ അതുപോലെയാണോ ഞാൻ അന്നൻന്ന് വെച്ചാ ഞാൻ പോരാ സാഗർ ഇവിടെ പോവാ അവളെ കടാൻ എവളെ അവളെ തന്നെ സാഗറെ അത് വേണ്ട എനിക്കൊരു അബദ്ധം പറ്റിയാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് ഇൻസ്പെക്ടറോട് കേസാക്കാൻ അവൾ എന്തിനാണ് പറഞ്ഞതെന്ന് അറിയണമല്ലോ അതാപത്താണ് സാഗർ തന്റെ ഈ പോക്ക എന്റെ ജോലി എന്നേക്കുമായി വെള്ളത്തിലാക്കാനുള്ള പോക്ക അല്ലെങ്കിലും തന്റെ ജോലി പോക്ക പറഞ്ഞു കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് ഉറക്കം വരില്ലടോ എങ്കി താൻ പോയിട്ടുവാ എന്റെ ഓരോ തെറിയും എന്റെ ചാവപ്പെട്ടി മേലുള്ള അവർക്ക് കൊടുക്കാനാ പിന്നെ എന്റെ സഞ്ചയ എന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ മുഴുവനാ സഞ്ചിക്കാത്ത ആ സമയത്ത് വെള്ളം അടിച്ച് ഞാൻ അലമ്പായിരുന്നു ഇപ്പൊ ഞാൻ നോർമലാണ് ചാളെ കൂട്ടാനാണ് ഭാവമെങ്കിൽ ഇവിടെ പുഴ ഒഴുക്കും വിളിച്ചുവരുത്താനാണെങ്കിൽ അവരെത്തുന്നതിനുമ്പോൾ ഞാൻ മര്യാദയ്ക്കാണെങ്കിൽ സാഗർ സോഫ്റ്റ് ആണ് അബദ്ധത്തിന് മാപ്പി വയ്ക്കുന്ന ഭീഷണികൾ എത്രയോ കേട്ടിട്ടുള്ളവളാണ് കള്ളനാണെന്ന് കരുതിയ ഞാൻ വിളിച്ച് പോലീസിലേപ്പിച്ചത് ഒരു തെമ്മാടിയെ നേരിടാൻ എനിക്ക് സഹായം ആവശ്യമില്ല എന്നെ ഭയപ്പെടുത്തി ഇവിടെ ഓടിച്ചിട്ട് കൂട്ടുകാരനെ കസേരയിൽ കെട്ടിയിരുത്താമെന്ന് താൻ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു പമ്പര ആണോ എങ്കിൽ ഈ സാഗർ കോട്ടപ്പുറം പ്രഖ്യാപിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്റെ കസേര തീർപ്പിച്ചില്ലെങ്കിൽ യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരിയാം നിന്റെ കടപ്പ് മുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും മൂന്ന് പേനകളും ഇരിപ്പുണ്ട് അതിനിക്ക് തന്നാ നന്ന് ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിച്ചു ഇതാർക്കും വേണ്ടെങ്കിൽ ഈ അന്ധകാരത്തിനെ പുതപ്പിക്കാനുള്ള മേലാട പോലെ ഇത് അവിടെ കിടക്കട്ടെ നിന്റെ ഒരു കാര്യം കൂടെ എടുത്ത് ഞാൻ ഉപയോഗിച്ചു പല്ല് തേക്കാൻ നിന്റെ ടൂത്ത് ബ്രഷ് താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇനി അത് ഉപയോഗിക്കാം ഇല്ലെങ്കിൽ അത് കളയാം രാമകൃഷ്ണ ഒരു സർവീസ് സ്റ്റോർ എഴുതുവാൻ മാമച്ചൻ എന്ന വാരിക മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക അഡ്വാൻസ് വാങ്ങി താനുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചവനാണ് ഈ സാഗർ കോട്ടപ്പുറം പക്ഷെ കോട്ടപ്പുറത്തിന്റെ മനസ്സിൽ കഥയില്ല കഥാപാത്രങ്ങളില്ല പതിഞ്ഞു പൊങ്ങുന്ന പ്രതികാരവാഞ്ച മാത്രം നമ്മുടെ മുന്നിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയുണ്ട് ചാർജ് ചെയ്യാൻ കൂട്ടാക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥയും മഹങ്കാരിയുമായ ഒരു പെണ്ണിനെ തുരത്തി ഓടിക്കാനുള്ള സർവീസ് നിയമങ്ങൾ ലൂപ്പ് ഹോൾസ് ഉണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ കെട്ടുകെട്ടിക്കാൻ തയ്യാറായിക്കൊള്ളും കോളേജിൽ ചെയ്യേണ്ടി വന്നേക്കും പക്ഷെ ലൂപ്പ് ഹോൾസ് കിട്ടാതെ സാഗർ കോട്ടപ്പുറം മടങ്ങി വല്ല മിസ്റ്റർ കരുണകരൻ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടല്ലോ ചെയ്തില്ല ഇന്ന് പതിനൊന്ന് മണിക്ക് പത്മ ചിട്ടി കമ്പനിയുടെ റവന്യൂ റിക്കവറി ആണോ മറന്നോ ഇയാളുടെ വാക്കാത്ത നാക്കില്ലേ ഞാൻ വീട്ടുവേലക്കാരനല്ലോട് പെരുമാറ പിന്നുള്ള സ്ഥാപനവും When the present Tazildar is reluctant to hand over the charge to the newly promoted and transferred Tassildar, he himself can assume the charge. This clause is there in our department rules, madam. And for your kind information, I have already sent messages to Board Secretary, District Collector, Accounts General, and the Treasury. Anything else, madam? Hmm? Hello? Tassildar Ramakrishnan here. Eh? Sagarov? <laughs> എല്ലാം വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നു സാഗർ സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായത് കൊണ്ട് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്തായിരുന്നു ഞാൻ തന്റെ അഭിനന്ദന കേൾക്കാൻ അവൾ എത്തിയോ ആ ഓ എത്തിയോ എന്താണ് അവളുടെ റിയാക്ഷൻ ഭാവം ഭാവം അതെ ഇപ്പോൾ വടി നിൽക്കുകയാണ് ഫോൺ വേണമെങ്കിൽ കൊടുക്കാം നാരായണ മിസ്റ്റർ കുറുപ്പ് ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഇതിന്റെ പത്തിയതാഴ്ന്നു ഞങ്ങൾ ആദ്യമായിട്ട് കാണുക എന്താ അവിടെ ചില പൊട്ടലും ചീറ്റിലും കേൾക്കുന്നുണ്ടല്ലോ എന്താ ഫോൺ തട്ടി തെറപ്പിച്ചോളി ഏരിയയിൽ വരില്ല പൂട്ടിട്ട് തോന്നുന്നേ അതെ പൂട്ടി പൂട്ടി േ അതെങ്കിൽ രക്ഷപ്പെട്ടു അകത്തായവൻ രക്ഷപ്പെട്ടോ മിനിറ്റ് കേൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം ഞാൻ വാതിൽ ഒന്ന് ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കരുത് കുറച്ചുകഴിഞ്ഞാൽ ഞാൻ വിളിക്കാം ഓക്കെ ഓക്കെ ഹലോ ഹലോ ആ മനോരമ ഓഫീസല്ലേ ഹോട്ട് ന്യൂസ് ഹോട്ട് ന്യൂസ് ഉടൻ തന്നെ താലൂക്ക് ഓഫീസിലെ കുറെ റിപ്പോർട്ടർമാരെ അയയ്ക്ക നിരപരാധിയൊരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുറിക്കാത്തിരിക്കുന്നു ഈ അകത്തുള്ള തഹസിൽദാർ ഒരു തള്ളി പച്ചവെള്ളം മൂലം കുടിക്കാനാകാതെ മരണത്തോട് വല്ലിട്ടുകൊണ്ടിരിക്കാനാണ് ഉടൻ തന്നെ അയക്കുക ഹലോ മനോരമ നിരപരാധിയ ഒരു തഹസിൽദാര് വേറൊരു തഹസർ മുറിക്കാതിട്ട് പൂട്ടിയിരിക്കുകയാണ് ഈ അകത്തുള്ള തഹസിൽ ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാതെ മരണത്തോട് വല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് കൊണ്ട് ഒന്ന് ഞാൻ തഹസിൽദാർ ഇവിടെ മരണവുമായി മല്ലിട്ടോണ്ടിരിക്കാന്ന് അറിഞ്ഞു ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല கொல்லிருதே ஒரு பாவதாசையாரே கொல்லிருதே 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 தாசையாரே கொல்லிருதே இவ தாசையாரே புடிட்டிருக்கீங்க ஆ இவ அ புடிங்கடா புடி ரெச்சிகణం அப்படியே ரெச்சிகణం ба ба டே தாசையாரே இவ தாசையாரே காட்டி வை இந்த வந்து பா ஜுரியனட்ட டே தாசையாரே காட்டி வை போட்டோ எடு டே தாசையாரே காஞ்சு வை போட்டோ எடு போட்டோ எடு கலர் போட்டோ எடு கலர் போட்டோ ദേ കളക്ടർ വന്നു കളക്ടർ കളക്ടർ വാട്ട്സ് ഗോയിങ് ഓൺ ഹിയർ ഞാൻ ചാർജ് ഒഴിയുന്നതിനു മുൻപ് ട്രാൻസ്ഫറായി വന്ന തഹസിൽദാർ എൻ്റെ കസേര കൈയിരിരുന്നു എന്നിട്ട് ഹീ കുഡ് ഹാ വാസ്ക്നി സർ ആ പാവം തഹസിൽദാർ ഇപ്പൊ മരിക്കേ സർ അതേതേ തോരെ എങ്ങനെയാ ലഷുന്ദ്രനെ എത്തിക്കും സർ ഞാൻ പ്രസസ്ത നോബിസ്താഗർ കൊട്ടപ്രോ ഡോർ തുറക്കൂ ഐ സേ ഓപ്പൺ ദി ഡോർ ഡോസിൽദ ഉത്തരവാദിത്വമുള്ള ജോലിയിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല യു കുഡ് ഹവ് ഇൻഫോം മീ ഹു ഡു യു തിങ്ക് യു ആർ ഹു ആർ യു ടു ലോക്ക് ദിസ് ഡോർ നോ യു ആർ സസ്പെൻഡ് വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്ട് മേക്ക് എ ഡീറ്റെയിൽ റിപ്പോർട്ട് ആൻഡ് സെൻഡ് ഇറ്റ് ടു ദ ബോർഡ് ഫോർ റാറ്റിഫിക്കേഷൻ ഇമ്മീഡിയറ്റ്ലി എസ് ハハハ。<laughs>